ദേഷ്യത്തിന്റെ കാര്യത്തിൽ ഇരട്ട പെറ്റതുപോലെയുള്ള രണ്ടുപേർ, അവർക്കിടയിൽ ഉണ്ടാകുന്ന ഈഗോ ക്ലാഷ്, ഇതിനിടയിൽ അവർക്കിടയിലേക്ക് കടന്നു വരുന്ന ഒരു കൊലപാതക കേസ്. ഒരാൾക്ക് ഇതിന്റെ അന്വേഷണമാണെങ്കിൽ മറ്റൊരാൾ പ്രതിസ്ഥാനത്തും. Malayalam ത്തിലെ മികച്ച ത്രില്ലർ സിനിമകളിലേക്ക് പുതിയ പേരുകൂടെ ചേർക്കുകയാണ് ജിസ് ജോയ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്നലെ വരെ എന്ന ത്രില്ലർ ചിത്രം ഒരുക്കിയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തെ ഫീൽ ഗുഡ് സിനിമകളുടെ സംവിധായകൻ എന്നാണ് പൊതുവിൽ വിളിക്കുന്നത്. ജിസ് ജോയിയുടെ ഏറ്റവും പുതിയ ഇൻവെസ്റ്റിഗേഷൻ ചിത്രമാണ് thalavan. അത് തന്നെയാണ് ഈ ചിത്രത്തിലേക്ക് ഒരു സിനിമാ പ്രേമിയെ ആദ്യം ആകർഷിക്കുന്നതും. ഇതിലെ മറ്റൊരാകർഷണം biju menon asif ali കൂട്ടുകെട്ടാണ്. ഇരുവരും പോലീസ് വേഷത്തിൽ എത്തിയ thalavan രണ്ട് ഉദ്യോഗസ്ഥർക്കിടയിലെ ഈഗോ ക്ലാഷിനെ കുറിച്ചാണോ പറയുന്നതെന്ന ചോദ്യം ആദ്യം മുതൽക്കേ തന്നെ ഉയർന്നിരുന്നു. സിനിമ തുടങ്ങുമ്പോഴും ഇതേ സംശയം തോന്നാം. ഒരു സ്റ്റേഷനിലേക്ക് എസ് ഐ ആയി സ്ഥലം മാറി വരുന്ന ആസിഫ് അലിയുടെ കാർത്തിക് വാസുദേവൻ എന്ന കഥാപാത്രം ഒന്നര വർഷത്തിനിടയിൽ നാലോ അഞ്ചോ തവണയായി സ്ഥലം മാറ്റം കിട്ടിയിട്ടുള്ള ആളാണ് കാർത്തിക്. അയാളുടെ പുതിയ സ്റ്റേഷനിലെ സി ഐ ആണ് ജയശങ്കർ എന്ന biju menon കഥാപാത്രം. ദേഷ്യത്തിന്റെയും സ്വഭാവത്തിന്റെയും കാര്യത്തിൽ ഇരട്ട പെറ്റതുപോലെയുള്ള കഥാപാത്രങ്ങളാണ് ഇരുവരുടെയും. ഇവർ തമ്മിൽ ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ ഉരസലുകൾ ഉണ്ടാകുമ്പോൾ അവർക്കിടയിലെ ഈഗോ ക്ലാഷ് ആകാം ഇനി thalavan പറയുന്നതെന്ന് തോന്നാം. ദിലീഷ് പോത്തന്റെ ഡിവൈഎസ്പി ഉദയഭാനു എന്ന കഥാപാത്രം ഒരു ചാനലിന് നൽകുന്ന സർവീസ് സ്റ്റോറിയിലൂടെയാണ് ജയശങ്കറിന്റെയും കാർത്തിക്കിന്റെയും കഥ പറഞ്ഞു തുടങ്ങുന്നത്. മുമ്പ് ഏറെ വിവാദമായ ഒരു കേസിനെ കുറിച്ച് പറയാൻ ഈ ഷോയുടെ സംവിധായക ഉദയഭാനുവിനെ നിർബന്ധിക്കുകയാണ്. പോലീസുകാരനായ ജയശങ്കറിന്റെ വീട്ടിൽ നിന്നും ഒരു മൃതദേഹം കണ്ടെത്തുന്നു. ആ കൊലപാതകത്തിന് പിന്നിൽ അയാളല്ലെന്ന് പ്രേക്ഷകന് തുടക്കം തൊട്ടേ മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ആരാകും കൊലപാതകി? അതാണ് കണ്ടെത്തേണ്ടത്. ആ കേസിന്റെ അന്വേഷണം കാർത്തിക്കിന് ലഭിക്കുകയും അയാൾ അതിന് പിന്നാലെ പോകുന്നതുമാണ് കഥ. ഇടക്ക് ജയശങ്കർ തന്നെ നേരിട്ട് ഈ കേസ് അന്വേഷിച്ചു തുടങ്ങുന്നതോടെ ഇവരിൽ ആരാകും ആദ്യം കൊലപാതകിയിൽ എത്തുന്നത് എന്ന ചോദ്യം സിനിമ കാണുന്നവർക്കുള്ളിൽ ഉടലെടുക്കും. തനിക്ക് കിട്ടിയ തെളിവുകളുടെ ചരടിനറ്റം പിടിച്ച് കേസുമായി മുന്നോട്ടു പോകുന്ന കാർത്തിക് ആ കേസിൽ അകപ്പെടുന്നതോടെ കഥ വീണ്ടും മാറുന്നു. അവസാനം ഇരുവരും ചേർന്ന് കൊലപാതകിയിലേക്ക് എത്തുകയാണ്. ഓരോ നിമിഷവും പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുനയിൽ നിർത്താൻ സംവിധായകൻ ജിസ് ജോയ്ക്ക് സാധിച്ചിട്ടുണ്ട്. എന്നും ഫീൽ ഗുഡും നന്മ മരങ്ങളുടെ കഥയും മാത്രം പറഞ്ഞിട്ടുള്ള സംവിധായകന് മികച്ച ത്രില്ലർ ഒരുക്കാൻ സാധിക്കുമെന്ന് തലവനിലൂടെ തെളിയിച്ചു. വളരെ വൃത്തിയായി ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ചിത്രത്തെ അവതരിപ്പിക്കുകയാണ് ജിസ് ജോയ്. എങ്കിലും ഇയാളാണോ കൊലയ്ക്ക് പിന്നിലെന്ന് പ്രേക്ഷകരെ തോന്നിപ്പിക്കാൻ ഇടക്കൊരു ബന്ധവുമില്ലാത്ത ചിലരിലേക്ക് കഥയെ കൊണ്ടുപോകുന്നുണ്ട്. അവിടെ സിനിമ അവസാനിക്കുമ്പോൾ ചില സംശയങ്ങൾ പ്രേക്ഷകരിൽ ബാക്കിയാകുന്നു. ശരത് പെരുമ്പാവൂർ, ആനന്ദ് തേവരക്കാട്ട് എന്നിവരുടെ മികച്ച തിരക്കഥയിലാണ് ജിസ് ജോയ് thalavan ഒരുക്കിയത്.
സിനിമ അവസാനിക്കുമ്പോൾ വില്ലനാണോ നായകന്മാരാണോ തലവൻ എന്ന ചോദ്യം പ്രേക്ഷകർക്ക് വിട്ടുകൊടുക്കുകയാണ്. ആവർത്തന വിരസതയില്ലാത്ത ത്രില്ലർ തന്നെയാണ് thalavan. എല്ലാം മറന്ന് പ്രേക്ഷകരെ ആ സിനിമയ്ക്ക് മുന്നിൽ പിടിച്ചിരുത്താൻ ജിസ് ജോയ്ക്ക് സാധിച്ചു. ഒരു ത്രില്ലർ ചിത്രത്തിന് യോജിച്ച ബി ജി എം കൊണ്ടുവരാൻ ദീപക് ദേവിനും സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിലെ മികച്ച കാസ്റ്റിംഗും എടുത്തു പറയേണ്ടത് തന്നെയാണ്. biju menon, asif ali, ദിലീഷ് പോത്തൻ എന്നിവർക്ക് പുറമെ അനുശ്രീ, മിയ ജോർജ്, കോട്ടയം നസീർ, ശങ്കർ രാമകൃഷ്ണൻ, ജോജി കെ ജോൺ, സംവിധായകൻ രഞ്ജിത്ത്, ജാഫർ ഇടുക്കി, ടെസ, ദിനേശ് അനുരൂപ്, നന്ദൻ ഉണ്ണി, ബിലാസ് തുടങ്ങിയ മികച്ച താരനിര തന്നെയാണ് ഉള്ളത്. മുമ്പും ഒരുപാട് സിനിമകളിൽ പോലീസ് വേഷങ്ങളിൽ എത്തിയിട്ടുള്ള biju menon തലവനിലെ തന്റെ ജയശങ്കർ എന്ന കഥാപാത്രത്തെ മികച്ചതായി തന്നെ അവതരിപ്പിച്ചു. ദേഷ്യക്കാരനായ കാർത്തിക് എന്ന പോലീസുകാരനാകാൻ ആസിഫിനും കഴിഞ്ഞു. സിനിമയുടെ തുടക്കം മുതൽ ഒരു നെഗറ്റീവ് ഷെയ്ഡിൽ വന്ന ദിലീഷ് പോത്തന്റെ ഉദയഭാനുവും മികച്ച കാസ്റ്റിംഗ് തന്നെയായിരുന്നു. ചിത്രത്തിൽ എടുത്തു പറയേണ്ടത് കോട്ടയം നസീറിന്റെ രഘുവിനെ കുറിച്ചാണ്. കണ്ടാൽ ആർക്കും ഒന്ന് തല്ലാൻ തോന്നുന്ന ആ കഥാപാത്രം അദ്ദേഹത്തിന്റെ കയ്യിൽ സുരക്ഷിതമായിരുന്നു. നസീറിന്റെ മികച്ച കഥാപാത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് തലവനിലേത്. രമ്യയായി എത്തിയ അനുശ്രീയും സുനിതയായി എത്തിയ മിയ ജോർജും തങ്ങൾക്ക് കിട്ടിയ കഥാപാത്രം ഭംഗിയായി തന്നെ ചെയ്തു. രണ്ടാം ഭാഗത്തിനുള്ള സാധ്യത തുറന്നുകൊണ്ടാണ് thalavan അവസാനിക്കുന്നതും.